പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ സുധാകരൻ മാഷ് കമലയോടും വിക്രമിനോടും ആഹാരം കഴിക്കാൻ ഇരിക്കാനായിട്ട് പറയുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, അല്ല നിങ്ങളും കൂടി ഇരിക്കുക. അപ്പോൾ ശ്രീജേടത്തി പറയുന്നു, വേണ്ടമ്മേ ഞങ്ങൾ പിന്നെ ഇരുന്നോളാം. അപ്പോൾ സുധാകരൻ മാഷ് പറയുകയാണ്, മക്കളെ മാറ്റിയിട്ട് മരുമക്കളെയാണ് യഥാർത്ഥത്തിൽ ഇരുത്തേണ്ടത്. അപ്പോൾ വിനായകൻ, ഞാൻ മാറിത്തരാം, നന്ദിനി ഇരുന്നോട്ടെ. അപ്പോൾ മാഷ് പറയുകയാണ്, വേണ്ട, ഇന്ന് എന്തായാലും നീ തന്നെ ഇവിടെ ഇരുന്നാൽ മതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ കമല പറയുകയാണ്, അത് ആഹാരം കഴിച്ചിട്ട് പോരെ. അപ്പോൾ മാഷ്, പറ്റില്ല, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും കിട്ടില്ലല്ലോ, എല്ലാവരും ഉള്ളത് ഈ സമയത്തല്ലേ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അച്ഛൻ വിളിച്ചാൽ എപ്പോഴും ഞങ്ങൾ അവൈലബിൾ ആണല്ലോ. അപ്പോൾ മാഷ് പറയുകയാണ്, അങ്ങനെ അച്ചടക്കവും സ്നേഹവും പിതൃസ്നേഹവും ഉള്ള ഒരു മക്കളെ കിട്ടിയതിൽ പുണ്യം ചെയ്യണം, പക്ഷേ മക്കളുടെ കാര്യങ്ങൾ അച്ഛനറിയാൻ വർഷങ്ങളെടുത്തു, അത്രയേ ഉള്ളൂ. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, വേദ ഇവിടെ നിന്ന് പോയതിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എനിക്കറിയണം. വിശ്വം തന്നെ പറയും. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ വേദയോട് നമ്മൾ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ. മാഷ് ചോദിക്കുകയാണ്, പോയത് ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വിശ്വം, ആ കുട്ടി എന്തിനാ പോയതെന്ന് അറിയില്ലല്ലോ. ഇത് കേട്ടിട്ട് വിനായകൻ പറയുകയാണ്, അത് പിന്നെ അത് ആ ശ്രീനിവാസന്റെ കാര്യം പറഞ്ഞല്ലേ വേദ ഇവിടെ നിന്ന് പോയത്. ഇത് കേട്ടിട്ട് മാഷ് ചോദിക്കുക, ശ്രീജയുടെ അഭിപ്രായം എന്താ? അപ്പോൾ ശ്രീജേടത്തി പറയുകയാണ്, വേദ ഇവിടെ ഉള്ള സമയത്തും വിക്രവും ശ്രീനിവാസനുമായിട്ട് നല്ല ബന്ധം തന്നെയല്ലായിരുന്നു, പക്ഷേ ഇപ്പൊ എന്തിനാ കുട്ടി പോയെന്ന് എനിക്കറിയില്ല, എന്തായാലും വേദ തിരിച്ചു വരും. അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, തിരിച്ചു വരുമെന്നുള്ളതൊക്കെ ശ്രീജേടത്തിയുടെ വെറും സ്വപ്നം മാത്രം. അപ്പോൾ മാഷ് ചോദിക്കുക, അതെന്താ നന്ദിനി അങ്ങനെ പറഞ്ഞത്? അപ്പോൾ നന്ദിനി പറയുകയാണ്, അവക്ക് എല്ലാവരോടും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവിടെ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, വേദ ഇവിടെ നിന്ന് പോയതിൽ നിനക്ക് സന്തോഷമുണ്ടോ അതോ സങ്കടമാണോ? അപ്പോൾ നന്ദിനി പറയാ, അത് പിന്നെ സത്യം പറയാലോ എനിക്ക് സങ്കടമൊന്നുമില്ല. അപ്പോൾ മാഷ് ചോദിക്കുക, അപ്പോൾ സന്തോഷമുണ്ട്. അപ്പൊ വിക്രം ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി നോക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, സത്യം പറയാലോ അച്ഛാ, എനിക്ക് കുറച്ചൊക്കെ സന്തോഷമുണ്ട്. എന്താ കാര്യമെന്ന് മാഷ് ചോദിക്കുമ്പോൾ നന്ദിനി പറയുകയാണ്, അമ്മ തന്നെ, അമ്മ എന്നെ രണ്ടാം തരക്കാരിയായിട്ടാ പിന്നെ കാണാൻ തുടങ്ങിയത്. വേദ വന്നപ്പോ അമ്മയ്ക്ക് എല്ലാ കാര്യത്തിനും വേദയെ തന്നെ മതി. അപ്പോ അമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ശ്രീജയ്ക്ക് തോന്നിയോ? അപ്പോ ശ്രീജ പറയാണ്, ഏയ് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല അമ്മേ. അപ്പോ മാഷ് പറയുകയാണ്, ആ നന്ദിനി പറയട്ടെ, വേദയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നന്ദിനി വേദയ്ക്ക് ഒരുപാട് കെണികൾ ഒരുക്കിയില്ലേ? ഇതൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി പറയാം, ഒരുക്കി അച്ഛാ, എനിക്ക് അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. അമ്മയ്ക്കായാലും എല്ലാവർക്കും അവളോടൊരു പ്രത്യേക സ്നേഹം. അവൾ വരുന്നതിന് മുൻപ് അമ്മയ്ക്ക് എന്നോട് പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. അവൾ വന്നതിന് ശേഷം അമ്മയ്ക്ക് എല്ലാ കാര്യത്തിനും അവളെ മതി. അതാ എനിക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം. അപ്പോൾ അമ്മ പറയുകയാണ്, എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഞാൻ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടുമില്ല. പിന്നെ ആ കുട്ടി എല്ലാം ഉപേക്ഷിച്ച് വന്നതാണല്ലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്ദിനി പറയുകയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. ഇത് കേട്ടിട്ട് മാഷ് പറയുകയാണ്, അപ്പോൾ ഈ കാരണം കൊണ്ട് മാത്രമാണ് വേദയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നീ ശ്രമിച്ചത് അല്ലേ നന്ദിനി? എങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ വേദയുടെ ചേട്ടൻ ശ്രീകാന്തും നാത്തൂനും ഒക്കെ ആയിട്ട് ആരും കാണാതെ പോയി സംസാരിച്ചതും വേദയെ ഇവിടെ നിന്ന് തുരത്താൻ വേണ്ടി ഓരോ പ്ലാൻ ഉണ്ടാക്കിയതും നിങ്ങളെ മനഃപൂർവ്വമല്ലേ? ചിട്ടി കമ്പനിയിലെ വിഷുവിന് ജോലി വാങ്ങിക്കൊടുത്ത് വേദയെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കി അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനെല്ലാം നോക്കിയത്. നിങ്ങളെ മനഃപൂർവ്വം കാശ് വാങ്ങി ഓരോ പണികളും വേദയ്ക്കെതിരെ ചെയ്തത് എന്തിനാ?
അപ്പോ നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ മാഷ് പറയുകയാണ്, അന്ന് ഞാൻ ആ ശുചീന്ദ്രത്തിൽ വെച്ച് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വരാൻ നോക്കിയത് നിങ്ങളുടെ റൂമിലേക്കാ. എന്നിട്ട് അന്ന് തന്നെ ഇവറ്റകളെ രണ്ടിനെയും അപ്പോൾ തന്നെ അടിച്ചിറക്കണമെന്ന് കരുതിയ ഞാൻ റൂമിലേക്ക് വന്നത്. പക്ഷേ എനിക്ക് എന്തൊക്കെ സംഭവിച്ചോ അതിനെല്ലാം കാരണക്കാരൻ ഇവൻ തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്നിട്ട് വിനായകനെ ചൂണ്ടിയിട്ട് പറയുകയാണ്, അന്ന് രാത്രി നിങ്ങൾ ഇവനെ എൻ്റെ കൂടെയല്ലേ നിർത്തിയിരുന്നത്? പക്ഷേ അവൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. ഞാൻ ഇവനെ അന്ന് തന്നെ അടിച്ചിറക്കിയതാ. അമ്മ എന്താ മാഷി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയാ, നീ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അന്ന് വിക്രം എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു എന്ന് കരുതി നീ ഇവിടെ അഭിനയിച്ച് നിന്നല്ലേ? നിന്നെ ഞാൻ നിരീക്ഷിക്കുമായിരുന്നു, നീ എങ്ങനെ പ്രവർത്തിക്കുന്നു, നീ അല്ലെങ്കിൽ എന്നോട് വന്ന് മാപ്പ് പറയുന്നു കാത്തിരിക്കുമായിരുന്നു ഞാൻ. നിനക്കൊരു ഭാവവ്യത്യാസവും ഇല്ല, നിനക്കൊരു കുറ്റബോധവും ഇല്ല, നീ ഇങ്ങനെ കള്ളനെ പോലെ നടക്കുമായിരുന്നു. അപ്പൊ അമ്മ കാര്യം എന്താന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുകയാണ്, അന്ന് എൻ്റെ ബാഗിൽ ആ മയക്കുമരുന്ന് കൊണ്ടുവച്ചത് ഇവനാ. പണം വാങ്ങി ഇവനാ എൻ്റെ ബാഗിൽ കൊണ്ടുവച്ചത്. പാവം വിക്രം അത് ഏറ്റെടുക്കുമായിരുന്നു, ഞാൻ ജയിലിൽ പോവാതിരിക്കാൻ മാത്രം. എന്നിട്ട് ഇവൻ ജയിലിൽ ചെന്ന് വിക്രമിനെ വിലക്കിയിരിക്കുന്നു, ആരോടും ഇത് പറയരുതെന്ന്. എൻ്റെ മകൻ ഇത് ഒളിപ്പിച്ചു വെച്ചു. ഇതാദ്യം കണ്ടുപിടിച്ചത് വേദയാ. എന്നിട്ട് വിക്രം വേദയും വിലക്കി വെച്ചിരുന്നു, ആരോടും ഒന്നും പറയരുതെന്ന്. ഈ വീട്ടിൽ ഒരച്ഛനെയും മകനെയും പോലല്ല ഞങ്ങൾ, ഞാനും വിക്രം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും അവനൊരു പ്രശ്നമില്ല. ഇതൊക്കെ കേട്ടിട്ട് വിശ്വം പെട്ടെന്ന് എഴുന്നേറ്റ് വിനായകന്റെ കവിളിൽ ഒരു അടി കൊടുക്കുകയാണ്. അപ്പോ മാഷ് ദേഷ്യത്തിൽ എഴുന്നേറ്റ് പറയുകയാണ്, അന്നേ നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടേണ്ടതായിരുന്നു, നിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നതാ. ഇപ്പോ ഈ നിമിഷം രണ്ട് ഈ വീട്ടിൽ നിന്ന് പൊക്കോണം. നീ ഇത്രയും ഉപദ്രവം വിക്രമിനും ചെയ്തത് കൂടാതെ വിക്രമിനെയും വേദയും ഒരുമിച്ച് ജീവിക്കാനും നീ നിന്റെ ഭാര്യ അനുവദിച്ചില്ല. അതുകൊണ്ട് എനിക്കൊന്നും കേൾക്കണ്ട. ഇനി മേല രണ്ടും ഇവിടെ കണ്ടുപോരുത്, രണ്ടും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോണം. ഇതുകൊണ്ടാ മാത്രമാ മരുമോളെ ഞാൻ ഇവിടെ ഇരുത്തി ആഹാരം കൊടുക്കാഞ്ഞത്. ആഹാരത്തിന് മുന്നിൽ നിന്ന് പറഞ്ഞു വിടണ്ടാന്ന് കരുതി. അപ്പോ രണ്ടും ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. അപ്പോൾ പെട്ടെന്ന് വിനായകനും നന്ദിനി അവരുടെ റൂമിലേക്ക് പോകുന്നു. മാഷ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ അമ്മ ഓടി വന്ന് വിക്രമിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റൂമിലെത്തിയ വിനായകനും നന്ദിനി പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങളാണ് എല്ലാത്തിനും കാരണം. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, നീ ആ വേദയെ ഇത്ര ഉപദ്രവിച്ചതാ അച്ഛന് ദേഷ്യമായത്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്ത തെറ്റൊന്നും അച്ഛൻ മറന്നിട്ടില്ല, നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യം വന്നത്. എന്തായാലും നിങ്ങൾ കാല് പിടിച്ചാൽ മതി, അച്ഛനൊന്നും പറയില്ല. ഇത്രയും ദിവസം നിങ്ങളെ നിരീക്ഷിക്കുക എന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ ഇനി കാല് പിടിച്ചാൽ അച്ഛനെല്ലാം ക്ഷമിക്കും. അപ്പോൾ വിനായകൻ പറയാം, അതിനുള്ള സമയമെല്ലാം കഴിഞ്ഞില്ലേ. അപ്പോൾ നന്ദിനി, എങ്കിൽ പിന്നെ വേറെ വഴിയുണ്ട്, ഓഹരി ചോദിക്കുക. എന്നിട്ടും നടന്നില്ലെങ്കിലേ നിങ്ങൾ കുറച്ച് വിഷം കലക്കി കുടിക്കുക, കുറച്ച് ദിവസം ആശുപത്രി കിടന്നാൽ മതി. എന്തായാലും അച്ഛനും അമ്മയ്ക്ക് സങ്കടം വരാതിരിക്കില്ലല്ലോ, മകൻ തന്നെയല്ലേ, കുറച്ച് നാണക്കേടായാലും സാരമില്ല, നിങ്ങളിത് ചെയ്യണം. അപ്പോൾ വിനായകൻ, ഏ വിഷമൊന്നും കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ നന്ദിനി പറയാം, കുറച്ച് ഡയലൂട്ട് ചെയ്തങ്ങ് കഴിച്ചാൽ മതി, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനുണ്ടല്ലോ, ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കാതെ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, നമുക്ക് നിന്റെ വീട്ടിൽ പോയാലോ. നന്ദിനി പറയാണ്, നിങ്ങളെക്കാട്ടി മതിപ്പാ നിങ്ങളുടെ അച്ഛൻ എൻ്റെ വീട്ടിൽ, ഈ കാര്യം കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നെന്ന് പറഞ്ഞാലേ അപ്പോഴേ അമ്മ ചൂലെടുക്കും, അതൊന്നും പറ്റില്ലെന്ന് പറയുമ്പോൾ വിനായകൻ പറയാം, ഇവിടെ അടുത്തൊന്നും വാടകയ്ക്ക് വീടെടുക്കാനും പറ്റില്ല, സത്യം എന്താണെന്ന് നാട്ടുകാർ ചോദിക്കില്ലേ, എന്താ പ്രശ്നമെന്ന് വെച്ച് നമ്മളെന്തെങ്കിലും കള്ളം പറഞ്ഞാലും അച്ഛൻ സത്യം എല്ലാവരോടും പറയുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ നന്ദിനി പറയാം, വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ കുറച്ച് വിഷം കഴിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, ആ പിന്നെ നിങ്ങളെന്തിനാ പേടിക്കുന്നതെന്ന് പറയുമ്പോൾ വിനായകൻ ഇങ്ങനെ വിഷം കഴിക്കാൻ പേടിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രമിൻ്റെ മുറിയിലേക്ക് സുധാരമാഷ് വന്നിട്ട് പറയുകയാണ്, നീ അന്ന് ഈ ചായപ്പിൽ കഴിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് നിനക്ക് പോകാനും വരാനുള്ള എളുപ്പത്തിന് നീ എടുത്തതാണെന്ന ഈ തീരുമാനം, പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പോൾ വിക്രം പറയുകയാണ്, അത് പിന്നെ അച്ഛനെ ഫേസ് ചെയ്യാതിരിക്കാൻ എനിക്കെന്തോ ആ വീട്ടിൽ കിടന്നാൽ ഉറക്കം വരത്തില്ലെന്ന് തോന്നി. അപ്പോൾ മാഷ് പറയുകയാണ്, അത് അവൻ ഒറ്റ കാരണമാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് ചിലപ്പോൾ വിനായകൻ ചേട്ടനും അറിഞ്ഞു കാണത്തില്ല ഇത് കേസാവുമെന്ന്, ചിലപ്പോൾ അറിയാതെ ചെയ്തതാവുമെന്ന് പറയുമ്പോൾ മാഷ് പറയാം, നീ ഇപ്പോഴും അവനെ ന്യായീകരിക്കുകയാണോ? അവൻ ചെയ്ത തെറ്റ് പൊറുക്കാനാവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.